വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരെ വിളിച്ച്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി, എങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല. ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സം സമാനമാണ് ഈ തലമുറ. യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നു. അവൻ പിശാചു ബാധിന ബാധിതനാണെന്ന് അപ്പോൾ അവർ പറയുന്നു. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു. അപ്പോൾ അവർ പറയുന്നു, ഇതാ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ. എങ്കിലും ജ്ഞാനം അതിൻ്റെ പ്രവർത്തികളാൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. പ്രതിഫലനം: നല്ലവനാകുന്നതിൻ്റെ ജ്ഞാനം. മുകളിലെ സുവിശേഷ വായനയിൽ തന്നെയും യോഹന്നാൻ സ്നാപകനെയും വിമർശിക്കുന്ന പരീശന്മാർ, ശാസ്ത്രിമാർ തുടങ്ങിയ ആളുകളോട് യേശു തൻ്റെ നിരാശ പകർന്നു. രണ്ടുപേരും വ്യത്യസ്തമായാണ് ജീവിച്ചതെങ്കിലും പരീശന്മാരും മറ്റ് മതാധികാരികളും അവരെ അംഗീകരിക്കുകയോ കേൾക്കുകയോ ചെയ്തില്ല. യേശുവിൻ്റെ കാലത്തെ പോലെ നമ്മുടെ കാലഘട്ടത്തിലെ ആളുകൾക്ക് വ്യത്യസ്തമായ ആവശ്യങ്ങളും സാഹചര്യങ്ങളോടുള്ള പ്രതികരണങ്ങളുമുണ്ട്. നമുക്ക് ഒരിക്കലും എല്ലാവരെയും പ്രസാദിപ്പിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള കാര്യങ്ങളും സാഹചര്യങ്ങളും വിലയിരുത്തുന്നതിൽ അവർക്ക് വ്യത്യസ്തവും ചിലപ്പോൾ വിരുദ്ധവുമായ മാനദണ്ഡങ്ങളുമുണ്ട്. നമ്മൾ എന്തു ചെയ്താലും ആളുകൾ നമ്മെ വിമർശിക്കും. നിങ്ങൾ ചെയ്താൽ നാശം, നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നാശം. ചില ആളുകൾ ശരിക്കും ബാലിശ ബാലിശമാണ്. അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് യുക്തിരഹിതമായ നിരവധി ആവശ്യങ്ങളുണ്ട്. എന്നാൽ അത് അവർക്ക് തന്നെ ചെയ്യാൻ കഴിയില്ല. നമുക്ക് സ്വയം പരിശോധിക്കാം. ഒരു പക്ഷേ നമ്മൾ അത്തരത്തിലുള്ള ആളുകളാണ്. ഞങ്ങളും ന്യായവിധിക്കാരാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടേതായ മുൻവിധികളും പക്ഷ പക്ഷപാതിത്വങ്ങളുമുണ്ട്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ ചെറിയ തെറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവരുടെ നല്ല സ്വഭാവം നാം അവഗണിക്കുകയും ചെയ്യുന്നു.
സുവർണ നിയമത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മിപ്പി ഓർമ്മിപ്പിക്കാം. ആളുകൾ നമ്മെ വിമർശിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരെ വിമർശിക്കുന്നത് നമുക്ക് നിർത്താം. പകരം അവരുടെ സാഹചര്യം മനസ്സിലാക്കാനും അവരുമായി നിരന്തരം നല്ല രീതിയിൽ ഇടപഴകാനുമുള്ള ശീലം നമുക്ക് വളർത്തിയെടുക്കാം. അങ്ങനെ ആളുകൾ നമ്മെ അന്യായമായി വിധിക്കുമ്പോഴും അവരോട് ദേഷ്യപ്പെടുന്നതിനേക്കാൾ നന്നായി ഞങ്ങൾക്കറിയാം എന്ന, അതായത് ആളുകളുടെ പ്രതികരണങ്ങൾ നമ്മളെ അത്ര സ്വാധീനിക്കുന്നില്ല. നമ്മൾ നന്മ ചെയ്തുകൊണ്ടിരുന്നാൽ ന്യായീ ന്യായീകരിക്കപ്പെടുന്ന സമയം വരും. അതാണ് നന്മയുടെ ജ്ഞാനം. ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും പോലെ നമുക്ക് മുന്നിൽ ഇരുണ്ട മേഘങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് തിളങ്ങു തിളങ്ങുന്നത് തുടരാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.